നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വിവാഹ വാഗ്ദാനം നൽകി വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയ ശേഷം പീഡനത്തിനും മതംമാറ്റ നിർബന്ധത്തിനും ഒടുവിൽ മരണത്തിനും വിധേയയായ സോനയുടെ മരണവും അതിലേക്ക് നയിച്ച സാഹചര്യവും കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസ്. സോനയുടെ കത്തിലെ വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. പ്രണയം നടിച്ച് മതം മാറ്റാൻ ശ്രമിക്കുന്ന സംഘടിത ലോബി KERALA ത്തിലുണ്ടെന്ന വാദത്തിന് ശക്തി പകരുന്നതാണ് സോനയുടെ കത്ത്. വിവാഹ വാഗ്ദാനം നൽകിയും പ്രേരിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും മതം മാറ്റാൻ ശ്രമിച്ചു എന്ന കത്തിലെ വെളിപ്പെടുത്തൽ ഇതിനു പുറകിൽ സംഘടിതമായ സംവിധാനങ്ങൾ ഉണ്ട് എന്ന സൂചനയാണ് നൽകുന്നത്. ഇത് തീവ്രവാദത്തിന്റെ മറ്റൊരു മുഖമാണ്. ഇക്കാര്യത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തണം. രാഷ്ട്രീയ പാർട്ടികളും നേതാക്കന്മാരും വോട്ട് ബാങ്ക് പ്രീണനത്തിനായി വിഷയത്തെ തമസ്കരിക്കുന്നത് പ്രതിഷേധാർഹമാണ്. അതുകൊണ്ടാണ് ഇത്തരം ഹീനകൃത്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നത്. ഒറ്റപ്പെട്ട സംഭവമായും ചില വ്യക്തികളുടെ മാത്രം കാര്യമായും ഈ വിഷയത്തെ നിസ്സാരവൽക്കരിക്കാതെ ശക്തമായ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്നും കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെട്ടു. വത്തിക്കാനിലെ ജീവനക്കാർക്ക് കൂടുതൽ ആനുകൂല്യങ്ങളും സഹായവും പ്രഖ്യാപിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. കുടുംബങ്ങൾക്കായി വിവിധ അലവൻസുകൾ, വികലാംഗരായ കുട്ടികൾക്കുള്ള മാതാപിതാക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ തുടങ്ങി നിരവധി സഹായ പദ്ധതികൾക്കാണ് പാപ്പ അംഗീകാരം നൽകിയത്. പരിശുദ്ധ സിംഹാസനത്തിന്റെ സാമ്പത്തിക കാര്യങ്ങളുടെ സെക്രട്ടേറിയറ്റ് കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച രേഖയിലാണ് ഇക്കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പരിശുദ്ധ സിംഹാസനത്തിലെയും വത്തിക്കാൻ ഗവർണറേറ്റിലെയും വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും അതത് ജീവനക്കാരും ഉൾപ്പെടുന്ന സംഘടനയായ U L S A council ഈ തീരുമാനങ്ങൾ നേരത്തെ ഏകകണ്ഠമായി സ്വാഗതം ചെയ്തിരുന്നു. ബെവ്കോ ഔട്ട്ലെറ്റിന് മുമ്പിലെ തിരക്ക് കുറയ്ക്കാനെന്ന വ്യാജേന മദ്യം വീടുകളിൽ എത്തിച്ച് നൽകുവാനുള്ള ബെവ്കോയുടെ നീക്കത്തെ ശക്തമായി പ്രതിരോധിക്കുമെന്നും സർക്കാരിന്റെ വ്യാമോഹം മാത്രമാണിതെന്നും കെ സി ബി സി മദ്യവിരുദ്ധ സമിതി സംസ്ഥാന സെക്രട്ടറി പ്രസാദ് കുരുവിള പറഞ്ഞു. മദ്യനയത്തിൽ ഇടതുപക്ഷം ജനപക്ഷമായി മാറണം. ഒന്ന് പറയുകയും മറ്റൊന്ന് നടപ്പിലാക്കുകയും ചെയ്യുന്ന ഈ നയത്തിലൂടെ മദ്യാസക്തി എന്ന ബലഹീനതയ്ക്ക് അടിമപ്പെട്ടവന്റെ സമ്പത്തും ആരോഗ്യവും ചൂഷണം ചെയ്യപ്പെടുമെന്ന് മദ്യവിരുദ്ധ സമിതി ചൂണ്ടിക്കാട്ടി. ഓണത്തിന് അവശ്യവസ്തുക്കൾ എത്തിച്ചു കൊടുക്കുവാൻ പറ്റാതെ നട്ടം തിരിയുന്ന സർക്കാരിന്റെ ഓണം ഓഫറായി മദ്യത്തിന്റെ ഡോർ ഡെലിവറി നീക്കത്തെ കാണേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒഡീഷയിലെ ജലേശ്വറിൽ വൈദികരെയും കന്യാസ്ത്രീകളെയും ആക്രമിച്ചതിൽ കത്തോലിക്ക കോൺഗ്രസ് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ന്യൂനപക്ഷങ്ങൾക്കെതിരെ തുടർച്ചയായി ആക്രമണങ്ങൾ ഉണ്ടാകാൻ കാരണം കുറ്റക്കാർക്കെതിരെ അധികാരികളുടെ ഭാഗത്തു നിന്നും ശക്തമായ നടപടികൾ ഉണ്ടാകാത്തതുകൊണ്ടാണെന്ന് ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇലഞ്ഞി ഫൊറോന വികാരി ഫാദർ ജോസഫ് ഇടത്തുംപറമ്പിൽ പറഞ്ഞു. മരണവാർഷികത്തിന്റെ പ്രാർത്ഥനയ്ക്കെത്തിയ വൈദികരെയും സിസ്റ്റേഴ്സിനെയും തടഞ്ഞു നിർത്തുകയും മർദ്ദിക്കുകയും ചെയ്തത് ഒരു മതേതര രാജ്യത്ത് സംഭവിക്കുവാൻ പാടില്ലാത്തതാണ്. കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണമെന്ന് യോഗം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
catholic കോൺഗ്രസ് രൂപതാ director reverend doctor Jose Varghese Njarakkunnel, general secretary Joy Vattukulam, Joy Kanipparambil, George C M, Tomy Kanittumalil, Rajesh Parayil, Baby Alunkal, Roy Chummar, Shaji Ernakulam, Raju Arumkuzhippil, Rajesh Kottayil എന്നിവർ സംസാരിച്ചു. അന്തരീക്ഷ താപനില വർദ്ധിച്ചതിനാൽ ലിയോ പതിനാലാമൻ പാപ്പയുടെ ബുധനാഴ്ചത്തെ പൊതുസമ്മേളനം പോൾ ആറാമൻ ഹാളിൽ നടക്കുമെന്ന് പരിശുദ്ധ സിംഹാസനത്തിന്റെ പ്രസ് ഓഫീസ് അറിയിച്ചു. പൊതുജനങ്ങൾക്കായി തുറന്നിരിക്കുന്ന പൊതുസമ്മേളനം സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ സജ്ജീകരിച്ചിരിക്കുന്ന എൽ ഇ ഡി സ്ക്രീനുകളിലും സംപ്രേഷണം ചെയ്യും. തുടർന്ന് പോൾ ആറാമൻ ഹാളിൽ ഇടം ലഭിക്കാത്തവരെ അഭിവാദ്യം ചെയ്യുവാൻ പിതാവ് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലേക്ക് പോകുമെന്നും വത്തിക്കാൻ പ്രസ് ഓഫീസ് അറിയിച്ചു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.